ഇത് നമ്മളെ Kozhikode vellayil harbour കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൂടെ നമ്മൾ ബീച്ച് സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ എപ്പോഴും ഞാനിവിടെ കയറി ആ കാഴ്ചകളൊക്കെ കാണാറുള്ള രസമല്ലേ. ഇപ്പം ഇന്നെന്തെങ്കിലും ഇപ്പം ട്രോളിംഗ് ഒക്കെ തുടങ്ങി. ഇപ്പം ഞാനിത് എടുക്കുന്നത് പത്താം തീയതി കേട്ടോ. പത്താം തീയതി ജൂൺ പത്താം തീയതിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ട്രോളിംഗ് ഒക്കെ ആയിട്ട് ബോട്ടുകളൊക്കെ കരയ്ക്കൊക്കെ കയറ്റിയിട്ടാണ്. ഇപ്പം എന്താ ചെറിയ തോണികൾ വഞ്ചിക്കാരെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാൻ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് തിരിഞ്ഞളിക്കുകയായിരുന്നു. അപ്പോഴാണ് ചെറിയൊരു ഉന്തുവണ്ടിയിൽ പായസ കച്ചവടം കണ്ട്. നമ്മൾ ഫുഡ് ബ്ലോഗ് ചെയ്യുന്നുണ്ടെങ്കിൽ എവിടെ പോയാലും ഫുഡിൻ്റെ കാര്യമല്ലേ, എവിടെ ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് അതും വാങ്ങി കുടിച്ച് ഏതെങ്കിലും വഞ്ചിയൊക്കെ വന്ന് ആ കാഴ്ചയൊക്കെ കാണാൻ വിചാരിച്ചിരുന്നായിരുന്നു.
പരിപ്പ് ഇത് ദിവസം ഉണ്ടാവല്ലോ ഇവിടെ. ഞാൻ ഇവിടെ ഉണ്ടേ.
അടിപൊളി പായസം കേട്ടോ. ഇവിടെ ഞാനത് കിട്ടുന്ന എന്തായാലും വിചാരിച്ചില്ലായിരുന്നു. അടിപൊളി സാധനം.
ഞാൻ മീൻ ഇട്ടോക്കാം.
ആ ഒരു തോണി വരുന്നുണ്ട്, ഒന്ന് പോയി നോക്കാം നമുക്ക്. നേരെ അതിലേക്ക് പോയി നോക്കാം. കുറേ ആളുണ്ട് കേട്ടോ. നമ്മളമാര് കാണാൻ വന്നവരുണ്ട്, പിന്നെ ഇവിടുത്തെ ആൾക്കാരുണ്ട്, കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഒക്കെ ചെറിയ തോണി ട്രോളിങ് ആയതുകൊണ്ട് തോണിക്കാരെ പരിപാടിയാണ്. നല്ല മീൻ ഇങ്ങനെ വന്നു ഇടയ്ക്കിടയ്ക്ക് വരും പോലെ തോണിക്കാരതാകുമ്പോൾ. ഒന്ന് പോയി നോക്കാം ഇതിൽ എന്താ ഉള്ളത്. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ട് നല്ലൊരു ലേലം വിളിയും കാണാൻ പറ്റും കേട്ടോ. ഒരു തോണി ഫസ്റ്റ് ഒരു തോണി എത്തിയിട്ടുണ്ട്. തോണി പറഞ്ഞാൽ വഞ്ചി. പോയി നോക്കാം എന്താ മീനുള്ളതെന്ന് കാണാമല്ലോ. മത്തി, നെത്തൽ അങ്ങനത്തെ ചെറിയ ചെറിയ മീനൊക്കെ ആവാനാണ് ചാൻസ്. ചിലപ്പം ചെമ്മീനോ എന്തായാലും പോയി നോക്കട്ടെ. ഉം, നെത്തലാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? നെത്തൽ കേട്ടോ. നമ്മളവിടെ കോഴിക്കോടൊക്കെ നെത്തൽ എന്ന് പറയും, പല നെത്തോലി എന്നൊക്കെ പറയുന്ന സാധനം. നോക്കട്ടെ, ഉണ്ടല്ലേ, ഫുള്ള് നെത്തൽ തന്നെ വരും. ചെറിയ ചെറിയ അയലക്കുട്ടിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഫുള്ള് നെത്തൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ലേലം വിളി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഞാൻ ഇപ്പുറത്തോടെ പോയിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാൻ പറ്റും. നോക്കട്ടെ. ചെറിയ മഴയും, ചെറുതല്ല നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് കറക്റ്റ് സമയത്ത് മഴയും പെയ്ത്. അപ്പം നമ്മളൊരു കൈ പായസമുണ്ട്. അപ്പം എന്തായാലും ലേലം വിളി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോളി കേട്ടോ. അടിപൊളി പരിപാടി, നല്ല രസമാണ് ഇങ്ങനെ ലേലം വിളി അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ മീനൊക്കെ അങ്ങനെ എന്താ പറയുക പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്, തലയ്ക്കൊക്കെ എടുക്കുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ. കാഴ്ചകളൊക്കെ നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് കളിക്കുകയാണ്. ഫുള്ള് നെത്തൽ തന്നെയാണ്. വേറെ രണ്ട് മൂന്ന് വഞ്ചികൾ കൂടി വരുന്നുണ്ട്. അതിലെന്താ ഉള്ളതും കൂടിയൊക്കെ നോക്കിയിട്ട് നമുക്ക് മെല്ലെ നോക്കട്ടെ. നല്ല ഫ്രഷ് സാധനമല്ലേ. ഇങ്ങനത്തെ ഒക്കെ നമുക്ക് ഇപ്പോഴാണ് കിട്ടും. നമുക്ക് എപ്പോഴും ഐസ് ഇട്ട് അല്ലേ. ഇവിടെയൊക്കെ പരിചയക്കാരൻ്റെ ഒക്കെ കിട്ടുമായിരുന്നു കേട്ടോ. നമുക്കങ്ങനെ പരിചയക്കാരൊന്നും ഇവിടെ അല്ലേ. നല്ല അടിപൊളി മീനല്ലേ, ഫ്രഷായിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് എങ്ങനെയല്ലേ.
ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിയൊന്ന്, എൺപത്തിയൊന്ന്, എൺപത്തൊന്ന്, എൺപത്തിയൊന്ന്, എൺപത്തി.
ഒന്ന് രണ്ട് ലക്ഷത്തി എൺപത്തി ഒന്ന്
ലേലം നല്ല കട്ടക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പോയി പോയി രണ്ട് ലക്ഷത്തി എൺപത്തൊന്നായിരമൊക്കെ ആയിട്ടുണ്ട്. എവിടെ എത്തും നമുക്ക് നോക്കുക.
എൺപത്തി ഒന്ന്
നല്ല മഴയും വരുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷമല്ലേ കാണാൻ.
എൺപത്തി മൂന്ന് എൺപത്തിനാല് എൺപത്തി അഞ്ച് എൺപത്തി ആറ് എൺപത്തി ആറ് എൺപത്തി ആറ് എൺപത്തി ഒമ്പത്
അപ്പം വേറൊരു മഞ്ചു കൂടി അപ്പം എടുത്തിട്ട് അതൊന്ന് പോയി നോക്കട്ടെ, അതിലെന്താ ഉള്ളത് നോക്കട്ടെ
രണ്ടായിരം
നോക്കട്ടെ കേട്ടോ. അതവിടെ സൈഡിലെടുത്തേക്കുന്നു. അതൊന്നും എത്തലില്ല, എല്ലാത്തിലും അത് മറ്റേ വെള്ള നെത്തലാന്ന് തോന്നുന്നു കേട്ടോ. ഇതിൽ ലേലം വിളി തുടങ്ങി. ഇത് അത്ര ഒന്നേ നാൽപ്പത് അങ്ങനെന്താണ് തുടങ്ങുന്നത് നോക്കുക.
അമ്പത് അമ്പത് അമ്പതായിരം നാൽപ്പതിനായിരം നാൽപ്പതിനായിരം നാൽപ്പത്തഞ്ചായിരം നാലായിരം മൂന്ന് ലക്ഷത്തി ഇരുപത് രണ്ട് വട്ടം പ്രാവശ്യം കഴിഞ്ഞോ? ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിയൊന്ന് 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 ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് രണ്ട് വട്ടം ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് രണ്ട് വട്ടം മൂന്ന് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ഇരുപത്തിനാല് ഇരുപത്തിനാല് രണ്ട് വട്ടം ഇരുപത്തിനാല് രണ്ട് വട്ടം ആരുണ്ടോ? ഇരുപത്തിനാല് മൂന്ന് ഇരുപത്തിനാല് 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 രണ്ട് വട്ടം ഇരുപത്തിനാല് അഞ്ഞൂറ് ഇരുപത്തി ഇരുപത്തിനാല് അഞ്ഞൂറ് ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് വിളിച്ച
അല്ല, മീൻ അടുത്ത് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് കേട്ടോ അതിൻ്റെ ഒരു ഇത്. ഐസൊന്നും ഇടാത്ത മീനല്ലേ ഇതൊക്കെ വരുന്നത്. നമുക്കൊക്കെ വീട്ടിൽ കിട്ടുമ്പോൾ ഐസൊക്കെ ഇട്ട് ഒരു വൈക്കായിട്ടുണ്ടാവും.
മുപ്പത്
കണ്ടില്ലേ, നല്ല ജീവുള്ള സാധനം.
മുപ്പത് അഞ്ഞൂറ് മുപ്പത് അഞ്ഞൂറ് മുപ്പത് അഞ്ഞൂറ് മുപ്പത് അഞ്ഞൂറ്
വിളടാ വിളടാ മീൻ വിളടാ. അടിപൊളി നീക്കിളിക്കോ. പെരടി ഉറഞ്ഞാലാ മീന് പോതൊക്കല്.
മുപ്പത് അഞ്ഞൂറ് രണ്ട് വട്ടം മൂന്ന് മുപ്പത് അഞ്ഞൂറ് രണ്ട് വട്ടം മൂന്ന് മുപ്പത് അഞ്ഞൂറ് മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് മുപ്പത്തൊന്ന് അഞ്ഞൂറ് മുപ്പത്തൊന്ന് അഞ്ഞൂറ് രണ്ട് വട്ടം മുപ്പത്തി ഒന്ന് അഞ്ഞൂറ് അസർക്ക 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 മുപ്പത്തി ഒന്ന് അഞ്ഞൂറ് രണ്ട് വട്ടം
പെരടി സ്റ്റഡിയാണ് മീന്റെ.
പോയിപ്പോയി മൂന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരം ആയിട്ട് ഒന്നേ തൊണ്ണൂറ് തൊട്ടാണ് തുടങ്ങിയത്. മൂന്ന് മൂന്ന് മൂന്നര ലക്ഷം ഉറുപ്പ്യാവുന്നാ തോന്നുന്നത്. എവിടെ എത്തും നമുക്ക് നോക്കുക.
മൂന്ന് മുപ്പത്തൊന്ന് അഞ്ഞൂറ് മുപ്പത്തൊന്ന് അഞ്ഞൂറ് മുപ്പത്തൊന്ന് അഞ്ഞൂറ് മുപ്പത്തി ഒന്ന് അഞ്ഞൂറ് രണ്ട് വട്ടം മുപ്പത്തൊന്ന് അഞ്ഞൂറ് രണ്ട് വട്ടം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
അപ്പുറത്തൊരു ബോട്ടിൽ മീൻ കോരി തുടങ്ങിയിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കിയാലോ ആണല്ലേ. വേറെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഇങ്ങനെ ഉള്ള കൂടും. ഇതൊക്കെ ചിലപ്പോൾ കടലിൽ അതിനെ തിന്നാൻ വരുന്നതായിരിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ അതും കൂടി വലയിൽ കോരിപ്പോകും കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു കച്ചവടം കഴിഞ്ഞ മീനായിരിക്കും, അതാണ് തലയിലെടുത്ത് പോകുന്നത്. ഇപ്പം എത്രയാ പോയതായിരിക്കും. ഇതൊക്കെ കാണാൻ തന്നെ ഒരു രസമല്ലേ അല്ലേ. നമ്മൾ Kozhikode vellayil ഹാർബറിലാട്ടോ. ഇപ്പം ജൂൺ പത്താം തീയതിയാണ്. ഇപ്പം ഇനി അധിക ദിവസം പോയാലും ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. കാരണം ഇപ്പം ഈ തോണിക്കാരിങ്ങനെ പല ടൈമിൽ വരും തോന്നുന്നു. മത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ചെമ്മീനൊക്കെ ആയിട്ട് നമുക്കൊന്ന് പോയി നോക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കാം, രസമല്ലേ. മറ്റേ ലേലം വിളി മൂന്ന് മൂന്നര ലക്ഷം ഉറുപ്പ്യൻ്റെ മുകളിലൊക്കെ പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അവിടെ എത്തും നോക്കുക. നമ്മൾ മറ്റേ മീൻ കോരുന്ന പോയി നോക്കുമ്പോൾ അവിടെ ലേലം വിളി കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു മൂന്നര എത്തിയിട്ടുണ്ട് തോന്നുന്നു. മൂന്നര മൂന്ന് എഴുപത് എത്തിയിട്ടുണ്ട്. എത്ര ആളല്ലേ. അങ്ങനെയും പോയി നോക്കാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.